എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ കാണാൻ നല്ല ഭംഗിയുള്ള മണിത്തക്കാളിയെ കുറിച്ചിട്ടാണ്. സൊളാനം ഫാമിലിയിൽ പെടുന്നതാണ്. ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം സൊളാനം നിഗ്രം എന്നാണ്. ഇത് മണിത്തക്കാളി, മണത്തക്കാളി, മുളക് തക്കാളി, സൺബെറി, വണ്ടർബെറി എന്നിങ്ങനെ പല പേരിലും അറിയപ്പെടുന്നു. ഇപ്പോൾ ഇതിൻ്റെ കായകളെല്ലാം പച്ച കളറിലാണ് ഉള്ളത്. ഇതിൻ്റെ റെഡ് കളറിലുള്ള കായകളെല്ലാം ഞാൻ കഴിച്ചു. ഇതൊരു ത്രിദോഷ ശമനിയായും ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഇംഗ്ലീഷ് പേര് Black night shade എന്നാണ്. ഇതിന് പ്രത്യേകിച്ച് പരിചരണമൊന്നും ആവശ്യമില്ല. ഏത് കാലാവസ്ഥയിലും നന്നായി വളരും. ചുവപ്പ് കളറിലുള്ള നല്ല ഭംഗിയുള്ള മാലമുത്ത് പോലെയാണിത് തോന്നുന്നത്. പേര് തക്കാളി എന്നാണെങ്കിലും വലുപ്പത്തിൽ ഇത് ഇത്തിരി കുഞ്ഞനാണ്. ഇതാണ് ഇതിൻ്റെ വിത്ത്. ഇത് പാവി എളുപ്പത്തിൽ തൈകൾ മുളപ്പിക്കാം. ഇത് നമ്മളുടെ സാധാരണ തക്കാളിയുടെ ഇലയാണ്. ഏകദേശം ഇതുപോലെ തന്നെയാണ് മണിത്തക്കാളിയുടെ ഇലകളും. ഇതിൻ്റെ കായകൾ കഴിക്കുന്നത് പല അസുഖങ്ങൾക്കും വളരെ നല്ലതാണ്. കണ്ടില്ലേ, എന്ത് ഭംഗിയായിട്ടാണ് ഇതിൻ്റെ കായകൾ ഇരിക്കുന്നത്. ഇതിന് നല്ല സൂര്യപ്രകാശം കിട്ടുകയാണെങ്കിൽ നിറയെ പൂവും കായകളും ഉണ്ടാകും. വായയിലെയും വയറിലെയും അൾസറിന് ഇത് അത്യുത്തമമാണ്. കൂടാതെ മഞ്ഞപ്പിത്തം, കരൾ രോഗങ്ങൾ എന്നിവയ്ക്കും മരുന്നായി ഉപയോഗിക്കുന്നു. ഇത് ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമാക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇലയും കായയും തണ്ടും ഭക്ഷ്യയോഗ്യമാണ്. ഇലകൾ തോരൻ വെച്ചും ചീര പോലെ കറി വെച്ചും ഉപയോഗിക്കാം. ഇതിൽ ധാരാളം ഇരുമ്പ് സത്തുണ്ട്. വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഉത്തമമാണ്. അണുബാധയ്ക്കുള്ള പ്രതിവിധിയായും ഇത് ഉപയോഗിക്കുന്നു. ആയുർവേദ ഔഷധക്കൂട്ടിൽ ഇത് സമൂലം മരുന്നായി ഉപയോഗിക്കുന്നു. ഇതിൽ കാൽഷ്യം, ഫോസ്ഫറസ്, അയൺ എന്നിവ കൂടാതെ വൈറ്റമിൻ എ, ബി, സി എന്നിവയും ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇതിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഇലകൾ വേദനാ സംഹാരിയായി അരച്ചിടാറുണ്ട്. ആരംഭഘട്ടത്തിലെ TB ചികിത്സയ്ക്കും ഇത് ഫലപ്രദമാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട.